ഇംഗ്ലണ്ടുമായുള്ള നാലാം T20 India മറക്കാൻ ആഗ്രഹിക്കുന്ന അധ്യായമാകുമോ എന്ന സംശയത്തിലാണ് ഇന്ത്യൻ ആരാധകരുള്ളത്. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള ഇംഗ്ലണ്ടിന്റെ തീരുമാനം ശരിവെക്കുന്ന രീതിയിൽ സ്വപ്നതുല്യമായ തുടക്കമാണ് ഇംഗ്ലണ്ടിന് ലഭിച്ചിരിക്കുന്നത്. ആദ്യമിറങ്ങിയ മലയാളി താരം സഞ്ജു സാംസനെ ഒരു റണ്ണിന് മടക്കിയപ്പോൾ പിന്നീട് tilak varma യെ ഗോൾഡൻ ഡക്കാക്കി. എന്നാൽ ആ ഓവറിൽ തന്നെ സൂര്യകുമാർ യാദവിനെ മടക്കിയതോടുകൂടി ഇന്ത്യ അതീവ സമ്മർദ്ദത്തിലായി എന്ന് പറയാതെ വയ്യ. 12 റൺസിന് 3 എന്ന നിലയിലാണ് ഇന്ത്യ രണ്ടാം ഓവർ പിന്നിടുമ്പോൾ ഉണ്ടായിരുന്നത്. ഇംഗ്ലണ്ടിന് വേണ്ടി സാക്കിബ് മഹ്മൂദ് ട്രിപ്പിൾ വിക്കറ്റ് മെയ്ഡനാണ് എറിഞ്ഞത്. ഒരുപാട് നാൾ അദ്ദേഹത്തിന്റെ കരിയറിൽ പരിക്ക് മൂലം അലട്ടിയിരുന്നു. അതിനുശേഷമാണ് രാജകീയമായി ഇംഗ്ലണ്ട് ടീമിലേക്ക് മടങ്ങിയെത്തിയത്. അഭിഷേക് ശർമ്മ രണ്ടക്കം കടന്നത് ഇന്ത്യക്ക് ആശ്വാസമാണ്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനും വേണ്ടത്ര രീതിയിൽ ശോഭിക്കാൻ ഈ സീരീസിൽ സാധിക്കുന്നില്ല. ഇത്തവണയും ഷോർട്ട് ബോളിലാണ് സഞ്ജുവിന്റെ പുറത്താക്കൽ. അതും ആരാധകർക്ക് വലിയ രീതിയിൽ നിരാശയുണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം സഞ്ജു പരാജയപ്പെട്ടത് വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ നിന്നും സഞ്ജുവിനെ തഴഞ്ഞത് ഒരു വശത്ത് വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം T20 നടക്കുമ്പോൾ ഇന്ത്യ 2-1 പരമ്പരയിൽ മുന്നിലാണ്. ശേഷിക്കുന്ന പരമ്പരയിൽ 2 മത്സരങ്ങൾ ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാനും സാധിക്കും. പരമ്പര പുരോഗമിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് സഞ്ജുവിന്റെ ഫോം തന്നെയാണ്. ബംഗ്ലാദേശിനെതിരെയും ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും സെഞ്ചുറികളിലൂടെ തിളങ്ങിയ സഞ്ജുവിന് ഇംഗ്ലണ്ടിനെതിരെ അതീവ പേസർമാർക്കെതിരെ കാലിടറുന്ന സാഹചര്യം കണ്ടു. 3 മത്സരത്തിലും ജോഫ്ര ആർച്ചർ പുറത്താക്കിയപ്പോൾ സാക്കിബ് മഹ്മൂദ് നാലാം T20യിൽ പുറത്താക്കി. 140 മുകളിൽ വേഗത്തിൽ പന്തെറിയുന്നവർക്ക് സഞ്ജുവിന് മുന്നിൽ പ്രയാസപ്പെടുകയാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജു സാംസനെ ഇന്ത്യ തടയുമോ എന്ന ചോദ്യം ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. നാലാം T20യിലെ സഞ്ജുവിന്റെ പ്രകടനം നിർണായകമാകുമെന്ന് നേരത്തെ തന്നെ ഉറപ്പായിരുന്നു. നിരാശപ്പെടുത്തിയാലും ഗംഭീർ ചാൻസ് കൊടുക്കാനുള്ള സാധ്യതകളും ഏറെയാണ്. T20 ഓപ്പണറാകുമ്പോൾ സ്ഥിരത കാട്ടുക എന്നത് എളുപ്പമുള്ള കാര്യമല്ല. അതിവേഗത്തിൽ തകർത്തടിക്കുക എന്ന ഡ്യൂട്ടി ഓപ്പണർമാർക്കുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം തിരിച്ചു വരാൻ സഞ്ജുവിന് സാധിക്കുമെന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്.